ഹലോ കൂട്ടുകാരെ, ഒരു കൂട്ടുകറി ഉണ്ടാക്കിയാലോ? ഒരു കഷ്ണം ചേന, ഒരു പച്ചക്കായ, ഇതുകൊണ്ട് നമുക്കൊരു കൂട്ടുകറി ഉണ്ടാക്കാം. അപ്പം ചേനയും കായും പൊടിയായിട്ട് അരിഞ്ഞ് എടുത്ത് കഴുകി വാരി ഒരു കുക്കറിലേക്ക് ഇടണം. കുക്കറിൽ ആവശ്യത്തിന് ഉപ്പ് ഇടാം. ലേശം മഞ്ഞൾപ്പൊടിയും ഇട്ട് പാകത്തിന് വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ച് ഒരു വിസിൽ കേൾപ്പിച്ചാൽ മതി. അത് കഴിഞ്ഞ് ഒരു മിക്സിയുടെ ചെറിയ ബൗളിലേക്ക് അരമുറി തേങ്ങ ചിരണ്ടിയത്, രണ്ട് പച്ചമുളക്, മൂന്ന് നാല് ഉള്ളി എല്ലാം കൂടെ ഇട്ട് മിക്സിയിൽ ഒന്ന് അരച്ചെടുക്കണം. നല്ലപോലെ അരയണ്ട. അത് കഴിഞ്ഞ് ഈ കുക്കറിൽ വേവിച്ച ചേനയും കായും നമുക്കൊരു ചീനച്ചട്ടിയിലേക്ക് ഇടാം. ചീനച്ചട്ടിയിലേക്ക് ഇട്ടിട്ട് നമ്മൾ മിക്സിയിൽ അരച്ചെടുത്ത തേങ്ങ ഗ്രേവി അതിലേക്കിട്ട് ഇത്തിരി വെള്ളം കൂടി ഒഴിച്ച് ഒന്നുകൂടെ ഇളക്കിയിടും. ഇളക്കി നല്ലപോലെ ചാറ് വറ്റിക്കണം. ചാറ് നല്ലപോലെ വറ്റി വരുമ്പോഴത്തേക്കും നമുക്ക് ഒരു ചെറിയ പാൻ വെച്ച് അതിൽ താളിക്കാനിടാം. വെളിച്ചെണ്ണ ഒഴിച്ച് രണ്ട് മൂന്ന് ഉള്ളി പൊടിയായിട്ട് അരിഞ്ഞത് കരിവേപ്പിലയും അരിഞ്ഞു വെക്കണം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് കടുകിട്ട് കടുക് പൊട്ടണം. കടുക് പൊട്ടി വരുമ്പോഴത്തേക്കും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും കരിവേപ്പിലയും കൂടെ ഇട്ട് താളി താളിച്ചെടുക്കുക. ഈ നേരത്ത് പച്ചക്കായ അവിടെ ഇരുന്ന് ചാറ് കുറുകുന്നുണ്ടാവും. ചാറ് കുറുങ്ങി വരുമ്പോഴത്തേക്കും നമുക്ക് ഈ താളിച്ചെടുത്ത ഉള്ളി കരിവേപ്പിലയും കടുകും കൂടിയുള്ള ആ കൂട്ട് ഇതിലേക്കിട്ട് നല്ലപോലെ ഇളക്കി നമ്മുടെ കൂട്ടുകറി റെഡിയായി. പച്ചക്ക പച്ചക്കായും ചേനയും കൂടെ കൂടിയുള്ളതാണ്. ഇതിലേക്ക് കടലയും വേണമെങ്കിൽ ചേർക്കാം. ചിലരൊക്കെ കടലയൊക്കെ ചേർക്കും. ഞാൻ അത് ചേർത്തിട്ടില്ല. പച്ചക്കയും ചേനയും മാത്രമുള്ള ഒരു കറിയാണ്. ചോറിനും ചപ്പാത്തിക്കും ഒക്കെ നല്ലതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കി കഴി.